ചൂണ്ടൽ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ചേലോടെ ചൂണ്ടൽ പദ്ധതിയുടെ ഭാഗമായി സജ്ജമാക്കിയ ശുചിത്വ സേനയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഹരിത കർമ്മസേനയുടെ പ്രവർത്തന കേന്ദ്രമായ മണലിയിലെ എംസിഎഫ് പരിസരത്ത് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, ജില്ലാ പഞ്ചായത്ത് അംഗം എ.വി. വല്ലഭൻ എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് സെക്രട്ടറി കെ.വി. ഉണ്ണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശാരി ശിവൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജുലറ്റ് വിനു, സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി.പി. പ്രജീഷ്, സ്മിത ഷാജി, കെ.ടി. ബാലകൃഷ്ണൻ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ജിഷ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് 100% മാലിന്യ വിമുക്തമാക്കുന്നതിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജില്ലയിൽ തന്നെ ആദ്യമായി വഴിയോരങ്ങളിൽ കാടുപിടിച്ചു കിടക്കുന്ന പൊന്തക്കാടുകൾ പുല്ലുവെട്ടിയന്ത്രം ഉപയോഗിച്ച് വൃത്തിയാക്കുന്നതിനും പ്രധാനപ്പെട്ട സെന്ററുകളായ കേച്ചേരി, ചൂണ്ടൽ അങ്ങാടികൾ ആഴ്ചയിൽ ഒരു തവണ അടിച്ചുവാരി വൃത്തിയാക്കുന്നതിനും വേണ്ടി പരിശീലനം ലഭിച്ച 11 പേർ അടങ്ങിയതാണ് പുതിയതായി രൂപീകരിച്ച ശുചിത്വസേന.